കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കാൻ പദ്ധതി ആവിഷ്കരിക്കണം: കളത്തിൽ അബ്ദുള്ള. മണ്ണാർക്കാട്. കുടിവെള്ള സ്രോതസ്സുകളായ പുഴകളും കുളങ്ങളും തോടുകളും സംരക്ഷിക്കാൻ ഗവൺമെന്റും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളും പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും പൊതുസമൂഹം കുടിവെള്ള സംരക്ഷണത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള പറഞ്ഞു. ലോക ജലദിനത്തോടനുബന്ധിച്ച് മുസ്ലിം ലീഗ് ജില്ലാ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മണ്ണാർക്കാട് നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുമരംപുത്തൂർ വട്ടമ്പലം ഉബൈദ് ചങ്ങലീരി സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സെമിനാറിൽ പ്രശസ്ത സാഹിത്യകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ കെ.പി.എസ്. പയ്യനടം മുഖ്യപ്രഭാഷണം നടത്തി.
അങ്ങനെ ഭൂഗർഭജലത്തിന്റെ അളവ് കൂട്ടുന്ന ഒന്നാന്തരം പ്രകൃതിയിലെ ഒരു സംവിധാനമാണ് മണൽ തിട്ടുകൾ. പക്ഷെ നമ്മൾ മണൽ മാന്തിയപ്പോൾ ഒക്കെ ചളിക്കുണ്ടായി. ചെളിക്കുണ്ടായാൽ പിന്നെ അവിടെ വെള്ളത്തിന് നിൽക്കാൻ പറ്റില്ല, താഴേക്കും പോകാൻ പറ്റില്ല, വെള്ളം ഒലിച്ചു പോകും. അതുകൊണ്ടാണ് മണൽ വേണം പുഴയിൽ. ഈ പ്രകൃതിയിലുള്ളതൊക്കെ പ്രകൃതിക്ക് വേണ്ടതാണ്. നമ്മൾ കൈവയ്ക്കാതിരുന്നാൽ പ്രകൃതി സുന്ദരമായിട്ട് അങ്ങനെ പോകും. പക്ഷെ മനുഷ്യന്റെ എണ്ണം കൂടുമ്പോൾ, മനുഷ്യന്റെ ആവശ്യങ്ങൾ കൂടുമ്പോൾ ചിലതൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും. ആ ചെയ്യുമ്പോൾ ജാഗ്രത വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് മണൽ വന്നപ്പോൾ പുഴയുടെ ജലസംഭരണ ശേഷി കൂടുക ചെയ്തത്. പക്ഷെ വല്ലാതെ മണൽ വന്നിട്ട് പുഴ മൂടിപ്പോയാൽ അങ്ങനെയുണ്ട്. അപ്പൊ അത് നമ്മൾ സംവിധാനം കാണേണ്ടി വരും. ഒരു നിശ്ചിതമായ അളവിൽ മണലെടുത്തിട്ട് പുഴയുടെ ഒഴുക്കിന്റെ, സുഗമമായ ഒഴുക്കിനെ സഹായിക്കേണ്ടി വരും. അത് ചെയ്യാൻ അടുത്ത ഗവൺമെന്റ് അങ്ങനെ ഒരു ആലോചന നടത്തി. പക്ഷെ അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ, മണലെടുക്കാൻ അനുവാദം കൊടുത്താൽ പിന്നെ മുഴുവൻ മാന്തി കൊണ്ടുപോകും. അവിടെയാണ് ഇത് അപകടം. അല്ലെങ്കിൽ ഒരു നിശ്ചിത തോതിൽ മണൽ മാറ്റിയാൽ പുഴയ്ക്ക് കുറച്ചും കൂടെ ഒഴുക്ക് സാധ്യമാണ്. എന്നാൽ മണൽ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുന്നത് അപകടമാണ്.
ജലത്തിന്റെ ശാസ്ത്രീയമായ ഉപയോഗത്തിനാണ് വരും നാളുകളിൽ കേരളം പദ്ധതികൾ രൂപീകരിക്കേണ്ടതെന്നും ജലം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ജനം പ്രതിരോധം തീർക്കണമെന്നും കെ.പി.എസ്. പറഞ്ഞു. പരിസ്ഥിതി പ്രവർത്തക ജിജി റോയ്, കെ.സി. അബ്ദുറഹിമാൻ, സിദ്ദീഖ് പാറക്കോട്, വൈശ്യൻ മുഹമ്മദ്, കബീർ പട്ടിശ്ശേരി, ഇ.കെ. യൂസുഫ്, മുഹമ്മദ് അലി മിസ്കാത്തി എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ പി.എം. സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡോക്ടർ ടി സൈനുൽ ആബിദ് സ്വാഗതവും ട്രഷറർ പി.പി.എം. ബഷീർ വട്ടോളി നന്ദിയും പറഞ്ഞു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.